ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ഇവിടെ ഇതിൻ്റെ മറ്റു ഭാഗങ്ങൾ കൂടി ഞാൻ വായിച്ചത് അങ്ങ് കേട്ട് കാണുമെന്ന് കരുതുന്നു ഞാൻ. ഇടയ്ക്ക് സാങ്കേതിക പ്രശ്നങ്ങൾ വന്ന് അങ്ങ് അങ്ങേക്കത് കേൾക്കാൻ കഴിഞ്ഞു എന്ന് എനിക്കറിയില്ല പൂർണ്ണമായി. എങ്കിലും ഇതിൽ ഈ പറയുന്ന പ്രധാനപ്പെട്ട രണ്ട് പ്രതികൾക്കും ആ ഈ പ്രധാനപ്പെട്ട രണ്ട് പ്രതികൾക്കും സ്വപ്നയ്ക്കും സരിത്തിനും ഇരുപത്തിമൂന്നാം പ്രതിയായിരിക്കുന്ന ശിവശങ്കറുമായുള്ള ബന്ധം എങ്ങനെ, ആ ബന്ധം വെച്ചുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് ഈ കാര്യങ്ങളെല്ലാം എങ്ങനെ നേടിയെടുത്തു, ഇത്തരം ഒരു കാര്യങ്ങളും ഇതിൽ പറഞ്ഞിട്ടില്ല.
ഞാൻ കേട്ടില്ല
ഒരു സത്യവാങ്മൂലത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളൊന്നും പാലിച്ചിട്ടില്ല എന്നൊക്കെയാണ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത് ഈ കോടതി ഉത്തരവിൽ. അതൊരു കോമ പോയതുപോലെയാണോ? അത് ഈ പറയുന്ന കേസിൻ്റെ ഗൗരവം അങ്ങനെ ചോർത്തിക്കളയുന്നു എന്ന രൂപത്തിൽ മാത്രം വിലയിരുത്തേണ്ട ഒന്നാണോ? ഒപ്പം ശ്രീ ആനത്തലവട്ടം പറയുകയുണ്ടായി, എന്താണോ ശ്രീ ജോർജ് കുര്യൻ പറഞ്ഞത് അതിൻ്റെ ഒരു പ്രതിധ്വനിയായി മാറുന്നു അങ്ങയുടെ വിശദീകരണങ്ങളും എന്ന്. അങ്ങയുടെ മറുപടി.
വേണു. ഇതിനകത്ത് പല ആയുധങ്ങളുള്ള, പല രൂപത്തിലുള്ള മുള്ളുകളുള്ള മുനകളുള്ള ഒരു കേസാണ്. ഇതിലെ ഒന്ന് ഇൻവെസ്റ്റിഗേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന കേന്ദ്രീയ ഏജൻസി, ആ കേന്ദ്രീയ ഏജൻസിയെ ക്ഷണിച്ചു വരുത്ത സംസ്ഥാന ഗവൺമെൻറ്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് തന്നെ കേന്ദ്രത്തിനും കേന്ദ്രീയ ഏജൻസിക്കും എതിരായിട്ടുള്ള യുദ്ധപ്രഖ്യാപനം. ഇതെല്ലാം നടത്തി വരുമ്പോൾ മറ്റൊരു വാദഗതി കൂടി വരുന്നു, ഈ കേസ് ഒതുക്കാൻ വേണ്ടി കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ ഒത്തുകളിക്കുന്നു എന്നുള്ളൊരു വാദഗതി. ഇതിൻ്റെ എല്ലാം കൂടി മധ്യത്തിലാണ് നമ്മൾ ഈ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എങ്ങോട്ട് തിരിഞ്ഞാലും ശരി സംശയങ്ങളുടെ ഒട്ടനവധി ചോദ്യങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ആ സാധ്യതകളില്ലാതെ ഈ ഇൻവെസ്റ്റിഗേഷൻ പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് കേരള ജനത. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അത് കേട്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. കേരള സംസ്ഥാനത്തെ ഗവൺമെൻറ്റിൻ്റെ ഉന്നം ശിവശങ്കരനെയും സ്വപ്നയും രക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്. അവരെ രക്ഷിച്ചു കഴിഞ്ഞാൽ കേരള ഗവൺമെൻറ് രക്ഷപ്പെട്ടു എന്നുള്ളതാണ് അവരുടെ ചിന്ത. അവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള വാദം നേരിട്ട് പറയാൻ മടിയായതുകൊണ്ട് മറ്റു മാർഗങ്ങളിലൂടെ അവർ ഇവരെ രക്ഷിക്കാൻ പറ്റുന്ന സാഹചര്യം, അതിനുള്ള പരിസ്ഥിതി ഒപ്പിക്കുകയാണ്. ആ പരിസ്ഥിതി ഒപ്പിക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ് സി പി എമ്മിനകത്തെ തന്നെ വലിയ ഒരു വിഭാഗത്തിൻ്റെ ചിന്ത എന്ന് ഞാൻ കണക്കാക്കുകയാണ്. ഇന്നിപ്പോൾ വന്നിരിക്കുന്ന കോടതിയുടെ വിധി, കോടതിയിൽ പ്രസൻറ്റ് ചെയ്യുന്നത് പോലെയല്ലേ വിധി വരുള്ളൂ. വിധി മാത്രമല്ല, അത് ഫൈനൽ വിധിയായിട്ട് നമുക്ക് കാണാനും പറ്റില്ലല്ലോ. ഒരു പ്രൈമറി ആയിട്ട് ഒരു കോടതിയിലൊരു വിധി വന്നാൽ അതിന് മേളിലേക്ക് വരാം, ഞാനതിലേക്ക് പോകുന്നില്ല. എന്നാലും വിധി വിധിയായി തന്നെ ഞാൻ എടുക്കുകയാണ്. അതിൻ്റെ പൂർണ്ണ രൂപം നമ്മുടെ മുമ്പിലില്ല. ഏതാനും ഭാഗം ശ്രീ വേണു ഇവിടെ വായിച്ചു. വായിച്ചതിനപ്പുറവും ഇപ്പുറവും ചിലപ്പോൾ ഉണ്ടാകാം. ശ്രീ വേണുവായതുകൊണ്ട് വളരെ കൃത്യതയോടുകൂടി അത് വായിച്ചിട്ടുണ്ടാകും എന്ന് ഞാൻ കണക്കാക്കുകയാണ്. നമുക്ക് ഈ വിധിയൊന്നുമില്ലാതെ ഈ കാര്യങ്ങളെ ഗൗരവത്തോടു കൂടി കാണുന്ന ഒരു മലയാളി പൗരന് തോന്നുന്നത് സ്വപ്നയും ശിവശങ്കരൻ്റെ നിരപരാധിയാണ് എന്നാണോ?
അവർ ഈ രാജ്യത്തെ വഞ്ചിച്ചില്ല എന്നാണോ? അവരുടെ കയ്യിലുണ്ടായിരുന്ന അധികാരം ഉപയോഗിച്ച് അവർ സമ്പത്തുണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിച്ചില്ല എന്നാണോ? മുഖ്യമന്ത്രിയുടെ ഓഫീസ് അവർ ദുരുപയോഗം ചെയ്തില്ല എന്നാണോ? അവർക്കെല്ലാ പ്രൊട്ടക്ഷനും കൊടുത്തത് ഏത് ഓഫീസാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയില്ലേ? നാലര കൊല്ലമായി കേരളത്തിൻ്റെ എല്ലാ ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമിൻ്റെയും ചീഫ് പ്രൊമോട്ടറായി വന്നത് ശിവശങ്കരനാണ് എന്നുള്ളത് സത്യമല്ലേ? ഏതെങ്കിലും മന്ത്രിമാർക്ക് പോലും വിദേശത്ത് പോയി ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയുള്ള സാധ്യത കിട്ടിയിട്ടുണ്ടോ? മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ തന്നെ മറ്റ് I A S ഓഫീസേഴ്സിന് ഈ സാധ്യത ഏതെങ്കിലും രൂപത്തിൽ കിട്ടിയിട്ടുണ്ടോ? അതെല്ലാം കിട്ടിയത് ശിവശങ്കരനാണ്. എന്തുകൊണ്ടാണ് ശിവശങ്കരന് അത് കിട്ടാൻ കാരണം? ശിവശങ്കരന് ഒരു സ്പെഷ്യൽ പ്രിവിലേജ് ആ ഓഫീസിൽ കിട്ടിയത് കൊണ്ട് തന്നെയാണ്. ആ കിട്ടിയ സ്പെഷ്യൽ പ്രിവിലേജ് ശിവശങ്കരൻ ചെയ്തു കൊടുത്തത് ആർക്കാം? മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രി ആഗ്രഹിക്കുന്ന ആളുകൾക്കും വേണ്ടിയിട്ടാണ്. ആ രൂപത്തിലുള്ള നീക്കം ഈ രാജ്യത്തിനും ഈ സംസ്ഥാനത്തിനും അപമാനകരമായ ഒരു സാഹചര്യം എത്തിച്ചത് കൊണ്ടാണ് ശിവശങ്കരൻ ഇപ്പോൾ ജയിലിലേക്ക് പോകേണ്ടി വന്നത്. ശിവശങ്കരനെ ജയിലിൽ നിന്ന് പുറത്തിറക്കുക എന്നുള്ളത് ഈ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ ആഹ്ലാദത്തോടു കൂടിയ തീരുമാനമാകും എന്ന് ഞാൻ കണക്കാക്കുകയാണ്. അപ്പോൾ ശിവശങ്കരൻ പുറത്തു വരണം, അതിന് പറ്റുന്ന രൂപത്തിലേക്കുള്ള നടപടി. രണ്ട് മൊഴികൾ നമ്മൾ എടുത്ത പോരെ. സ്വപ്നയും ശിവശങ്കരനും കോടതിയിൽ പുറത്തു കൊടുത്തിട്ടുള്ള മൊഴികൾ രണ്ടും അതിൻ്റെ ബെനിഫിഷ്യറി ആരാണ്? അതിൻ്റെ ബെനിഫിഷ്യറി മുഖ്യമന്ത്രിയാണ്. രണ്ട് പ്രതികളായി കേരള ജനതയുടെ മുമ്പിൽ നിൽക്കുന്ന ആളുകൾ അവരുടെ സാക്ഷി അവരുടെ സാക്ഷിമൊഴിയിലൂടെ ജാമ്യമെടുക്കാൻ പറ്റുമോ എന്ന് ഒരു രാഷ്ട്രീയ നേതൃത്വം തീരുമാനിക്കുന്നു എങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇവരെ ശിക്ഷിക്കരുത് എന്ന് ആ രാഷ്ട്രീയ നേതൃത്വം ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ്. ഇതെല്ലാം കൂടിയുള്ള ഒരു ഒത്തുകളി നമ്മൾ കാണണ്ടേ? അത് കാണുന്നില്ല എങ്കിൽ നമുക്ക് സത്യം കണ്ടെത്താൻ പറ്റുമോ? ഒരു സത്യാന്വേഷണം പോലെ ഇത് മുന്നോട്ട് കൊണ്ടുപോകണം. ആ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനകത്ത് ചിലപ്പോൾ മുള്ളും കല്ലും ഒക്കെ ഉണ്ടായി എന്ന് വരാം. അതിനെയെല്ലാം അതിലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയെ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടി വരും. ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ് എന്ന് അർത്ഥമാക്കേണ്ടതില്ല. കേരളത്തിലെ ഡി ജി പി എന്ന് പറയുന്നത് കേരള ഗവൺമെൻറ് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? കേരളം മാത്രമല്ല, ഈ പറയുന്ന രണ്ടാളുകൾക്കെതിരെ കേരളത്തിലെ വിജിലൻസ് കേസെടുത്തില്ലേ? എന്തുകൊണ്ടാണ് കേസെടുത്തത്? മുഖ്യമന്ത്രിക്ക് പോലും പറഞ്ഞു നിൽക്കണമെന്ന് വരികിൽ കേസെടുക്കുകയല്ലാതെ മറ്റു മാർഗമില്ല എന്ന് വന്നതുകൊണ്ടല്ലേ? അവർ കുറ്റക്കാരാണല്ല എന്ന് വാദിക്കുന്നത് പരസ്യമായി സമ്മതിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് കേരളത്തിലെ വിജിലൻസും അവർക്കെതിരെ കേസെടുത്തില്ലേ? അപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി നയിക്കുന്ന വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റിലും കേന്ദ്ര അന്വേഷണ ഏജൻസിയിലും പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന രണ്ടാളുകൾക്ക് ഭംഗ്യന്തരേണ അവർക്ക് ഗുണം കിട്ടത്തക്ക വിധത്തിലേക്കൊരു വാദഗതി നമ്മൾ കെട്ടിപ്പൊക്കിക്കൊണ്ട് വന്നാൽ ഈ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വമല്ലേ അപകടത്തിലാകുന്നത്?
നമ്മുടെ നാട്ടിലെ എല്ലാ വിധത്തിലുമുള്ള സുരക്ഷവും സുരക്ഷിതത്വവും ഇല്ലാതെ പോകുന്നു എന്നുള്ളതല്ലേ സത്യം. അതുകൊണ്ട് കേസിനെ കേസായി കാണാം, തെറ്റുകാരെ തെറ്റുകാരായി കാണാം. അതിനകത്തെ ചെറിയ രൂപത്തിലുള്ള പെശകുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിലുള്ള വ്യത്യാസങ്ങളോ കാണിച്ച് പർവ്വതീകരിച്ച് കാണിച്ച് ഈ കുറ്റവാളികളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള മാർഗം ഈ സംസ്ഥാനത്തെ ഗവൺമെൻറ് എടുത്താൽ അത് ഈ ഗവൺമെൻറ് എന്നും മറക്കാൻ കഴിയാത്ത വിധത്തിലുള്ള കറുത്ത പാടായിരിക്കും എന്ന് ഞാൻ കണക്കാക്കുകയാണ്.
ശരി.